എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ദിവസം എന്നോട് ഒരാളൊരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം എന്നറിയാം? എല്ലാ ദിവസവും നിലവിളക്ക് കൊളുത്തുന്നതിന് മുമ്പായിട്ട് കുളിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയാം, നിലവിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് കുളിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കുളിച്ച് ശരീരശുദ്ധി വരുത്തിയിട്ട് വേണം മനഃശുദ്ധി വരുത്താൻ വേണ്ടി. നിർബന്ധമായിട്ടും നമ്മൾ കുളിച്ചിട്ട് വേണം ചെയ്യാനെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നമുക്ക് സുഖമില്ല, പനിയാണ്, വീട്ടിൽ മറ്റാരുമില്ല, അപ്പോൾ കുളിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഞാൻ പറയുന്നത് നിർബന്ധമായിട്ടും കുളിക്കണമെന്ന്. അതെന്താ അങ്ങനെ? അപ്പോൾ കുളിക്കാൻ പറ്റാത്ത ആൾക്കാർ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, കുളി എന്ന് പറയുന്നത് മുങ്ങിക്കുളിക്കുക മാത്രമല്ല കുളി എന്ന് പറയുന്നത്. ജലാശയത്തിൽ മുങ്ങിക്കുളിക്കുന്നത് ഒരു തരത്തിലുള്ള കുളി മാത്രമാണ്. എന്നാൽ നമ്മൾ വീട്ടിലെ ബക്കറ്റിൽ വെള്ളമെടുത്ത് കോരി കുളിക്കുന്നതും ഒരു തരത്തിലുള്ള കുളിയാണ്. ഇപ്പം രണ്ട് തരം കുളിയായി. പഞ്ചവിധത്തിലുള്ള അഞ്ച് തരത്തിലുള്ള കുളികളുണ്ട്. പഞ്ചവിധം സ്നാനം, പഞ്ചസ്നാനം എന്ന് പറയാം. അപ്പോൾ രണ്ട് തരത്തിലുള്ള കുളി ആയി. ഒന്ന് മുങ്ങിക്കുളിക്കുക, ഒന്ന് നമ്മൾ കപ്പും വെള്ളം കൊണ്ട് കോരി കുളിക്കുന്നത്. മൂന്നാമതൊരു കുളി എന്ന് പറഞ്ഞാൽ ഈ കിടപ്പ് രോഗികളായ ആൾക്കാരുടെ ശരീരത്തിൽ വെള്ളം മുക്കി പിഴിഞ്ഞിട്ട് തുടച്ച് വൃത്തിയാക്കുന്നതും ഒരു തരം കുളിയാണ്. ശരീരശുദ്ധി വരുത്തുക എന്നാണ് കുളി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതല്ലാതെ നാലാമതൊരു കുളി എന്ന് പറയുന്നത് നമ്മുടെ കാലിൻ്റെ രണ്ട് മുട്ടിൻ്റെ അത്രം വരെയുള്ള ഭാഗവും കൈയുടെ മുട്ടിൻ്റെ അത്രം വരെയുള്ള ഭാഗങ്ങളും മുഖവും ചെവിയും അടക്കം കഴുകുന്നതിനെയും കുളിയായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എത്രയായി? നാല് തരം കുളിയായി. അഞ്ചാമത്തെ വെച്ചാൽ വെള്ളം ഒന്ന് തളിക്കുക, അതും കുളിയിൽപ്പെടും. പക്ഷെ ആ കുളി കുളിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തണ്ട. മറ്റ് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, നേരത്തെ പറഞ്ഞ നാല് തരത്തിലുള്ള കുളികളും നമുക്ക് സ്വീകരിക്കാം. മറ്റേത് മറ്റുള്ളവരെ ശുദ്ധമാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. പൂജാരികൾ മറ്റു കർമ്മങ്ങളും ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ ശുദ്ധമാക്കാൻ വേണ്ടി തീർത്ഥം തളിച്ച് അവരെ ശുദ്ധമാക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ പറയുന്ന നാല് തരത്തിലുള്ള ഏതെങ്കിലും ഒരു കുളി കുളിച്ചിട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? നിലവിളക്ക് കൊളുത്താൻ പാടുള്ളൂ. എന്തുകൊണ്ടാണ് കുളിച്ചിട്ടേ നിലവിളക്ക് കൊളുത്താൻ പാടുള്ളൂ എന്ന് പറയുന്നത്? അല്ലാതെ കുളിച്ചു കഴിഞ്ഞാൽ, അല്ല കുളിക്കാതെ നമ്മൾ നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ വിളക്ക് കത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളക്ക് കത്തും, ഒരു വിഷയമില്ല. വിളക്കിൽ തിരിയിട്ട് നമ്മൾ ദീപം കൊളുത്തിച്ചാൽ വിളക്ക് തെളിയിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് വിളക്ക് കൊളുത്തുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നിലവിളക്ക് തെളിയിക്കുന്നത്? ആ തെളിയിക്കുന്നത് നമ്മുടെ ഗുണത്തിനും നമ്മുടെ നന്മയ്ക്കും വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പോൾ അതിന് ഗുണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ശരീരശുദ്ധി വരുത്തണം.
നമുക്കറിയാം, അന്തരീക്ഷത്തിലുള്ള ശുദ്ധിക്ക് വേണ്ടിയാണ് നിലവിളക്ക് കൊളുത്തുന്നത്. വീടിൻ്റെ അകത്തുള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പുറത്തുള്ളത് അകത്തേക്ക് വരാൻ പാടില്ല, അകത്തുള്ളതിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ശരീരം മുഴുവൻ അശുദ്ധിയായിട്ട് വന്നിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അപ്പം ആ ശരീരം ശുദ്ധമാക്കിയിട്ട് വേണം ശുദ്ധമായ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. തീർന്നിട്ടില്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പൂർണ്ണമായിട്ടൊന്ന് തണുക്കും. ശരീരം മാത്രമല്ല, അതോടൊപ്പം നമ്മുടെ മനസ്സിനും ഒരു തണുപ്പുണ്ടാവും. അപ്പോൾ ശാന്തമായ മനസ്സിൽ, കലുഷിതമായ മനസ്സിൽ നിന്ന് തലയിലേക്ക് വെള്ളം വീഴുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന് തണുക്കും, മനസ്സൊന്ന് ശാന്തമാകും, കലുഷിതമായ മനസ്സ് ശാന്തമാകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ ഭക്തി കൃത്യമായിട്ട്, ഭഗവാന്റെ രൂപം കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മുടെ ശരീരം ചൂട് പിടിച്ച് കിടക്കുന്ന, മനസ്സ് ചൂട് പിടിച്ച് കിടക്കുക, ആ സമയത്ത് നാമജപവും വരില്ല, മനസ്സ് ശുദ്ധമാകുകയും ചെയ്യുന്നില്ല, അതേ സമയത്ത് ഈശ്വര ചിന്തയും വരില്ല. അപ്പം പവിത്രമായിട്ടുള്ള കളങ്കമില്ലാത്ത ഈശ്വരൻ്റെ ആ രൂപം നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരാനും, അതുപോലെ അവിടെ അതിൻ്റെ വിളക്കിൻ്റെ അരികിലിരുന്നിട്ട് നാമം ജപിക്കാനും, അങ്ങനെ ജപിക്കുന്ന അവസരത്തിൽ നമ്മുടെ മനസ്സിന് സ്വാന്തനമേകാനും ആശ്വാസമുണ്ടാകാനും അതിൻ്റെ ഒരു ഭക്തിയുടെ പാരമ്യത്തിലേക്ക് എത്തിച്ചേരാനും ഒക്കെ കുളി വളരെയേറെ ഉപകാരപ്രദമാകും. അതുകൊണ്ടാണ് കുടുംബസമേതം സന്ധ്യാസമയത്ത് കുളിച്ചിട്ട് ഒന്നിച്ചിരുന്ന് നാമം ജപിക്കുകയാണെങ്കിൽ അതിനോളം ആനന്ദം നമുക്ക് മറ്റൊരു തരത്തിലും ഉണ്ടാകില്ല. അത്രയേറെ ആനന്ദമാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ കുളിച്ചു കൊണ്ട് തന്നെ ചെയ്യുക. കുളിച്ചിട്ട് ആ ഈറനോടെ വന്നിട്ട് നിലവിളക്ക് കൊളുത്തുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭൂതി ഒന്ന് വേറെ തന്നെയായിരിക്കും. അതാണ് നല്ലത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.